മാത്രം ഓ ആ എന്നാൽ പിന്നെ തൊടുപുഴ റെസ്റ്റ് ഹൗസിലും.
അപ്പൻ ഓർഡർ ചെയ്ത മിൻറ്റ് ലൈം വരെ കുടിച്ചു പറ്റിക്കുന്ന മമ്മി. നമ്മൾ എറണാകുളത്ത് നിന്ന് നേരെ മൂവാറ്റുപുഴ വരെ എത്തിയിട്ടുള്ളൂ. ഇവിടെ ബൻസാൻ ബിൻസിലാണ്. അന്നേരത്തേക്ക് മമ്മിക്ക് വീണ്ടും വിശന്നു.
ദേ പക്ഷേ
പിന്നെ വിശക്കാണ്ടാണ് മമ്മി ഇത് കഴിക്കുന്നത്. എങ്ങനെയുണ്ട് മമ്മി? അമ്മി കഴിച്ചോ? ഞാനൊന്നും പറയല്ല, കഴിച്ചോ? മമ്മി കഴിക്കണ കണ്ടപ്പോൾ അപ്പനും ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. മടുത്ത ഇടപാട് തീർന്നു കേട്ടോ. ഭയങ്കര ട്രാഫിക്. ഉറക്കം വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു കോഫി കുടിക്കാനായിട്ട് കയറിയതാണ്.
എന്താണോ
അമ്മി, നമ്മുടെ സെൻസും സെൻസിബിലിറ്റിയൊക്കെ നഷ്ടപ്പെട്ടോ? അടുത്ത ടേബിളിൽ ഫോൺ ബെല്ലടിക്കുമ്പോൾ അമ്മി പായൊക്കെ എടുത്ത് ചെവിയിൽ വെക്കുന്നത്
ഞാൻ പറയേണ്ട കാര്യമില്ല. വയസ്സായ അങ്ങനെയൊക്കെയാണ്.
അമ്മേനെ കണ്ടാൽ തോന്നില്ലല്ലോ.
വയസ്സായെന്നാ
ആ,
ഓഹോ.
എനിക്കൊരു കഷ്ണം താ അമ്മി.
എന്നാ ചോക്ലേറ്റാ എന്നാ.
അമ്മ കഴിച്ചു, ഞാൻ അവസാനം കഴിച്ചോളാം.
എന്നാ ചൂടാണെന്നറിയില്ല.
ചൂടോ?
ചൂടുണ്ട്, ആവി അങ്ങനെ കണ്ടില്ലേ?
ആ, ഇതെന്നാ സാധനം ഇത്?
ബെറി.
ബെറി ബണ്ണ് വിത്ത് ബെറിയാണോ? അമ്മി മമ്മി ഭയങ്കര സ്റ്റൈലിലൊക്കെയാണല്ലോ അമ്മി. കത്തിയൊക്കെ വെച്ചിരിക്കണേ.
ആന ആന പനമ്പട്ട തിന്നുന്ന
എന്ന് വെച്ചാൽ ചിലപ്പോൾ തൊടുപുഴ റെസ്റ്റ് ഹൗസ് ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് രാവിലെ എണീറ്റ് പോകണമെങ്കിൽ ഇച്ചിരി
ഒരു മിനിറ്റ് അരച്ചതാന്ന് തോന്നുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
പാടായിരിക്കും. രാവിലെ വണ്ടിയുണ്ട്, ഒരു 2, 2.5, 3 റൂമുണ്ടോയെന്ന് അറിയത്തില്ല, ബുക്ക് ചെയ്യണമെന്ന് അറിയത്തില്ല.
അപ്പം മതി മതി.
നിങ്ങൾ ആ ഓൺലൈനൊന്ന് സെർച്ച് ചെയ്ത് നോക്കാമോ?
അപ്പൻ എൻ്റെ ഫോണിലായപ്പോഴത്തേക്ക് മമ്മി അതടിച്ച് മാറ്റാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
തൊടുപുഴ തൊടുപുഴ റെസ്റ്റ് ഹൗസ്.
ഇത് മിന്റ് അരച്ച് ചേർത്തേക്കാട്ടോ.
ജ്യൂസിൽ പിന്നെ അരയ്ക്കോ അല്ലാണ്ട് പിന്നെ എന്നാ വീണേ.
ആ പിന്നെ അവിടെ ഒരു
മമ്മി എന്നാ സാധനമേ?
പരമേശ്വര നടക്കണം.
അപ്പൻ ഓർഡർ ചെയ്ത സാധനം ദേ മമ്മി നൈസായിട്ട് അടിച്ച് മാറ്റി കുടിക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് ചായ ഉണ്ടോന്ന് കിട്ടിയില്ല. അപ്പോൾ ഒരെണ്ണോട് പറഞ്ഞിട്ടുണ്ട്, അത് അടിക്ക് കൊടുക്കാം.
മമ്മിക്കുള്ള ചായ ദേ വരുന്നു.
ചായ തന്നെ.
ആ,
ചായയാണത്. അത് നായകളും കുടിച്ച് പിരിഞ്ഞു വല്ലോണ്.
ഒയ്യോ, എന്നാ ഇത് കുടിച്ചോ?
അയ്യോ
മമ്മി കുടിച്ചാലും പിരിയും, ഡാഡി കുടിച്ചാലും പിരിയും.
വമ്പൻ പണി കിട്ടി.
ഡാഡിക്കൊരു മിൻറ്റ് ലൈം കൂടെ പറയണോ? സ്ട്രോ പോയി കാണും, പേപ്പറല്ലേ, വേറെ പറയാം.
വേണ്ട വേണ്ട,
എന്താ കൂടെ കുടിച്ചോ? ഭയങ്കര പണിയായിപ്പോയി.
മമ്മി
അത് തീർത്താ.
ഇച്ചിരി കൂടി.
എന്നെ കൊണ്ട് ഇത്രയൊക്കെ സാധിക്കുള്ളൂ അല്ലേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം ചായയില്ല, എടുത്തില്ലെങ്കിൽ ഇതെടുക്കാൻ വന്നപ്പോൾ സമ്മതിച്ചു പോയതല്ലേ. അപ്പം ഞാൻ ഓർത്തിതായിരിക്കും വരുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാനങ്ങ് കുടിച്ചതാണ്.
ചിലപ്പോൾ ഇനി ഒരു മിനിറ്റ് ലൈമും കൂടെ വരുമായിരിക്കും.
ആ ദൈവമേ,
മമ്മീനെ സമ്മതിച്ച് തന്നിരിക്കണം കേട്ടോ അമ്മേ. ഇതെല്ലാം കൂടെ എങ്ങനെ സാധിക്കുന്നു അമ്മേ?
എടാ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ആ പറ.
എനിക്ക് ചായ കൊണ്ടുവന്ന് തന്നില്ല ആദ്യം.
തന്നില്ലേ?
അപ്പം ഡാഡിക്ക് മിൻറ്റ് കൊണ്ട് കൊടുത്തു.
ആ
അപ്പോൾ ഡാഡി ഫോണിലായിരുന്നു.
കൊടുത്തു ആയിരുന്നു
അപ്പം പുള്ളിക്കാരനോട് പറഞ്ഞ് ചായ എടുത്തില്ലെങ്കിൽ ഒരു മിൻറ്റ് ജ്യൂസ് കൂടെ തന്നാൽ മതി എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അതിങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പം എന്നാൽ ഡാഡി ഫോൺ കഴിയുമ്പോഴത്തേക്ക് അത് വരുമല്ലോ എന്ന് ഓർത്ത് ഞാനതങ്ങ് കുടിച്ചു. അന്നപ്പോൾ നോക്കിയപ്പോൾ ദേ വരുന്നു ചായ. എന്നാ ചെയ്യണേ,
എന്നാ ചെയ്യണേ? ഭക്ഷണമല്ലേ വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ.
എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നിരപരാധിയാണ്.
അതെ അതെ.
അവസാനം അപ്പന് ചായ കുടിക്കാൻ കിട്ടിയുള്ളൂ.